ആൻഡ് ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിലെ അതിഥികൾ ആരാന്നറിയണ്ടേ? ഒരുപാട് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ ഒരു കലാകാരനും ഒരു കലാകാരിയാണ്. മിനി സ്ക്രീൻ പ്രോഗ്രാംസിലൂടെ സിനിമകളിലൂടെ ഒക്കെ നമ്മുടെ മനസ്സ് കീഴടക്കിയതാണ് ഇവർ. അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ ഇവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്യാം. So let's welcome Thankachan Vithura and Srividya. അപ്പോൾ എന്തായാലും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
Red കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
ഒരുപാട് വിശേഷങ്ങൾ പെൻഡിങ് ആണ്, അതിങ്ങനെ ചോദിക്കാനായിട്ട് വീർപ്പ് മുട്ടിയിരിക്കുകയാണ്. പിന്നെ ശ്രീവിദ്യയുടെ ഈ ന്യൂ ഹെയർ സ്റ്റൈലിന് പിന്നിൽ തന്നെ വലിയൊരു വിശേഷമുണ്ട്.
ആ,
അപ്പൊ അങ്ങനെ ശ്രീവിദ്യയോടും തങ്കച്ചൻ ചേട്ടനോടും ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ റെഡ് കാർപ്പറ്റ് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. സോ റെഡി അല്ലേ?
അത് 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 പിടിച്ച് പിച്ചാത്തി കണ്ടിച്ചതാണ് അല്ലേ? അങ്ങനല്ലേ?
എന്തിതാ?
ആ, അതെ അതെ.
അപ്പൊ നമ്മൾ ഇവരെ ഇരുന്ന്, അതായത് ഞാൻ നിങ്ങൾക്ക് വേണ്ട ഒരു കനക സിംഹാസനം റെഡിയാക്കിയിട്ടുണ്ട്, അതിൽ ഇരുന്ന് വേണം നമ്മൾ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാൻ.
ആണോ?
തങ്കച്ചൻ ചേട്ടാ റെഡി?
റെഡി റെഡി, എടുത്തോണ്ട് വരൂ.
അപ്പോ തങ്കച്ചൻ ചേട്ടൻ ആൻഡ് ശ്രീവിദ്യ, ആദ്യം തന്നെ ഏത് വിശേഷം പറയാനാണ് തങ്കച്ചൻ ചേട്ടൻ്റെ മനസ്സിൽ ഇങ്ങനെ വെമ്പൽ കൊള്ളുന്നത്?
അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾക്കൊരു വിശേഷം കേൾക്കാൻ ആഗ്രഹമുണ്ട്. നമ്മുടെ ദുബായി പോയിട്ട് യൂസഫ് അലി സാറിന്റെ കയ്യിൽ നിന്ന് ഒരു സമ്മാനമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ എന്താണ് ശരിക്കും, എങ്ങനെയാണ്, എന്താണ് അവിടെ നടന്നത്?
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സാഹിൽ ഹാരീസ്.
ഉം.
ഈ ഹാരീസിനെ വിളിച്ചപ്പോൾ ഞാനവിടെ ഒരു ഷോപ്പിൻ്റെ ഇനോഗ്രേഷന് വേണ്ടി പോയതാണ്.
ഉം.
അപ്പോൾ ആ ഷോപ്പിനൊരു ഗുണം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സാഹിലിനെ ഞാൻ വിളിക്കുകയാണ്, ഹാരീസിനെ വിളിക്കുകയാണ്.
ഉം.
എടാ, ഇങ്ങനൊരു ഷോപ്പിന് ഞാൻ ഇനോഗ്രേഷൻ വന്നതാണ്, നിൻ്റെ ഹെൽപ്പൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മുഷറിഫ് മാളിലെ GM Aravind sir, എനിക്ക് എന്നെ കാണണമെന്ന് പറയുന്നു.
ഉം.
അപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാനുടനെ ഞങ്ങൾ രണ്ടും കൂടെ മുഷറിഫ് മാളിൽ പോവുകയും അവിടുന്ന് കാഷ്വലായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടിരുന്ന എൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, എനിക്ക് സാറിനെ വലിയ ഇഷ്ടമാണ്, സാർ എപ്പോഴെങ്കിലും ഇവിടെ വരുന്ന സമയത്ത് ഞാൻ അന്വേഷിച്ചെന്ന് പറയുമോ, ഞാനൊരു കലാകാരനാണ് എന്ന് പറയുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയും പുണ്യപ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഇതവർ വീഡിയോ എടുത്തിട്ട് അപ്പോൾ തന്നെ എല്ലാ സ്ഥലങ്ങളിലേക്ക് പാസ് ചെയ്ത് വന്നു.
അയച്ചു കൊടുത്തു.
പിറ്റേന്ന് എനിക്കൊരു 12 മണിയൊക്കെ ആവുന്ന സമയത്ത് എനിക്കൊരു കോള് വരുന്നു, 5 മണിവരെ സാറുണ്ടോ, അപ്പോൾ സാറിനെ വന്ന് കാണണേന്ന് പറഞ്ഞിട്ട്.
കാണണമെന്ന് പറഞ്ഞു.
പിന്നെ അവിടെ ചെന്നിട്ട് സാറ് നമ്മൾ എത്രയോ നാളത്തെ പരിചയമുള്ളതുപോലെയാണ് സംസാരിക്കുന്നത്. ആ വരൂ, ഞാൻ ഇനി എന്തെങ്കിലും ചെയ്തു തരണോ, എന്തെങ്കിലും ആവശ്യമുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറയുന്നു. എന്നിട്ടാണ് എനിക്ക് ഈ മെമ്മൻ്റ് തന്നത്.
അങ്ങനെ അടിച്ചു പൊളിച്ച് ദുബായിൽ വിലസി ഇങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണ്.
അതെ,
അപ്പൊ ശ്രീവിദ്യ, ഇനി ശ്രീവിദ്യയുടെ വിശേഷം നമുക്ക് കേൾക്കണ്ടേ?
തീർച്ചയായിട്ടും.
ശ്രീവിദ്യ ആദ്യം ഈ ലുക്ക് ചേഞ്ചിനെ പറ്റിയിട്ട് പറയൂ.
ഇല്ല, എനിക്ക് ഇന്നും സിനിമ പാഷനായിരുന്നു. അപ്പോൾ ഇങ്ങനെ നല്ല ക്യാരക്ടേഴ്സ് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ അബിയേട്ടൻ വഴി വൈശാഖ് സാറിൻ്റെ പടമാണ്. അത്യാവശ്യം നല്ല ക്യാരക്ടറാണ്. ക്യാരക്ടർ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്, മുടി വെട്ടണം എന്ന് പറഞ്ഞു. ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ആട്ടാന്ന് പറഞ്ഞു.
നേരെ മുടി വെട്ടാൻ പോയി.
എൻ്റെ അടുത്ത് അമ്മയുടെ അടുത്ത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പം അമ്മ അച്ഛന് ഭയങ്കര വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു.
അച്ഛൻ ആഗ്രഹം കാണാം ആദ്യമേ
അതെ, അച്ഛന് മുടി വെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷമമാണ്.
മുട്ട അടിക്കാനായിരിക്കും അച്ഛൻ്റെ, മുട്ട അടിക്കാൻ.
ഭയങ്കര വിഷമം.
അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അത് കുഴപ്പമില്ല ഇന്നു, ഞാൻ പുതിയൊരു എണ്ണ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ അത് പരീക്ഷിക്കാൻ നിന്റെ തലയിൽ മുടി വെട്ടുന്നു വളരുമെന്ന് പറഞ്ഞു. അങ്ങനെ മുടി വെട്ടി. എനിക്ക് ഭയങ്കര ഒരു ലൈക്ക് ആ ഒരു ക്യാരക്ടർ ഇപ്പോഴാണ് ഷൂട്ട് തീർന്നത്. കഴിയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഓൾമോസ്റ്റ് ഒരു 1 മന്തിൻ്റെ അടുത്ത്.
ആർക്ക്? എൻ്റെ പ്രൊഡ്യൂസർക്കാ?
അല്ല എനിക്ക്
ആ
ഈ കാസർഗോഡ് സ്ലാങ് തന്നെയാണ് ശ്രീവിദ്യയുടെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് അല്ലേ?
അതെ
പെട്ടെന്ന് ആൾക്കാർക്ക് ശ്രീവിദ്യ എന്ന് പറയുമ്പോൾ ശ്രീവിദ്യ ഫ്രം കാസർഗോഡ് എന്ന് പറയാൻ പറ്റുന്നുണ്ട്.
അതെ.
ഈ ഭാഷ കാരണം എപ്പോഴെങ്കിലും വലഞ്ഞൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ നമ്മുടെ
ഇല്ല ഇല്ല, എനിക്ക് ഭയങ്കര ഉപകാരങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ തങ്കച്ചൻ ചേട്ടൻ എന്നെ എന്തിനെങ്കിലും വഴക്ക് പറയാണ്, ചേട്ടനാണ്, എനിക്ക് തിരിച്ച് പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഭാഷയിൽ രണ്ട് വർത്താനങ്ങ് പറയും. ചേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ അല്ല സ്നേഹം കൊണ്ടാന്ന്. ചേട്ടൻ എന്നെ അറിയാം.
സ്പാനിഷ് മസാലയിലെ ദിലീപേട്ട പറഞ്ഞ പോലെ
അല്ലെങ്കിൽ പിന്നെ ഗോത്രവർഗ്ഗക്കാരുടെ ഭാഷ എന്തായിരുന്നാലും എനിക്കറിയാം. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമല്ല.
ഈ ഭാഷയിൽ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമോ കാസർഗോഡ് ഭാഷയിൽ? തിരുവനന്തപുരം വേഴ്സസ് കാസർഗോഡ്.
ആ
ആ
ചേട്ടൻ തിരുവനന്തപുരം ഇതിൽ ആൻസർ ചെയ്യണം, ശ്രീവിദ്യ കാസർഗോഡ്.
ചേട്ടൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കേ.
ആ സിനിമകളൊക്കെ ഇപ്പോഴത്തെ സിനിമകളൊക്കെ എങ്ങനെയുണ്ട്?
എനിക്കിങ്ങനെ കുറേ ആശയുണ്ട് കുറേ ചെയ്യണമെന്ന്. പിന്നെ എന്തിനാ പറഞ്ഞാ ഇങ്ങനെ വരുന്നെല്ലാം ഞാൻ അങ്ങനെ ചെയ്യലൊന്നുമില്ല. നോക്കിയിട്ട് ഭയങ്കര പെരുസായത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ നമുക്ക് തോന്നിയില്ല ഇങ്ങനെ ചെയ്യാൻ കഴിയും, നമുക്ക് കഴിയും, നമുക്ക് കഴിയും തന്നെയെന്ന്. അപ്പൊ കഴിയും തന്നെയെന്ന് നമ്മ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യുന്നും ചെയ്യില്ല. ചെയ്താ പാങ്ങാണം അല്ലേ, അത്ര തന്നെ.
ചെയ്താ പാങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ അവർ തന്ന റോളുകളൊക്കെ നന്നായിട്ട് ചെയ്ത, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലൊക്കെ നന്നായിട്ട് ചെയ്താ അപ്പി. അതാ നീ പ്രൊഡക്ഷൻ പുട്ട് മാത്രം അടിക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞ് എനിക്ക് കൊള്ളായിരുന്നു.
അതെ,
അല്ല തിന്നുന്ന നല്ലോണം തിന്നിന്, തിന്നുന്നതിൻ്റെ ഒന്നും അല്ല.
തുന്നിയാ അവിടെ പോയിട്ട് തുന്നിയാ?
തുമ്മണമെങ്കിൽ നല്ലോണം അവിടെ നിന്ന് തുമ്മണമെന്ന്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പി തന്ന് കുറേയൊന്നും അപ്പിയൊക്കെ തന്നിട്ട് അപ്പി ഞങ്ങൾക്ക് കുറച്ച് തന്നിട്ട് തന്നത് ഞാൻ തന്ന തിന്നിനെന്നല്ല, തന്നത് ഞാൻ ചെയ്തിന്. അപ്പം അങ്ങനെയും തോന്നും. എനിക്കറിയില്ല, നിങ്ങളെല്ലാം കണ്ടിട്ട് പറയണ്ടേ, ഞാനല്ല പറയണ്ടേ, നിങ്ങളെല്ലാം കണ്ടിട്ട് പറയണ്ടേ, ഞാൻ എന്തിയാ പറയാൻ?
നിങ്ങോല നിങ്ങോല നിങ്ങളെല്ലാം.
നിങ്ങളെന്ന് പറഞ്ഞാൽ അല്ല, നിങ്ങളെന്ന് എൻ്റെ ദൈവമേ,
നിങ്ങളുടെ അപ്പിയല്ല കേട്ടോ ഞങ്ങളുടെ അപ്പി.
അയ്യോ
ചേട്ടൻ ഉദ്ദേശിച്ചല്ല ഞാൻ ഉദ്ദേശിച്ചേ.
ചേട്ടൻ എന്താ ഉദ്ദേശിച്ചത്?
അല്ല ഞങ്ങൾ അപ്പിയല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എനിക്ക് കാരണം ഞാനൊരു തിരുവനന്തപുരം കാരണമുണ്ട്, എനിക്കറിയാം, എനിക്ക് തിരുത്താം,
അതെ,
ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത്.
എനിക്ക് തിരുത്താൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
ആ ആ
കാരണം അങ്ങനെ വല്ലതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പിയല്ല ഞങ്ങൾ അപ്പിയെന്ന് പറഞ്ഞാൽ അപ്പോൾ എനിക്ക് ഒന്ന് തിരുത്തണം.
ചേട്ടൻ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞേ, വെള്ളങ്ങളൊക്കെ ഞങ്ങൾ പറയും അപ്പ്യ ഇപ്പ്യ.
ഞങ്ങൾ വിളിക്കുന്ന പിള്ളേ അപ്പി ചെല്ല എന്ന് വിളിക്കും. ആ
അതിനെന്നാ ചിരിക്കണേ?
ഞാൻ ചിരിച്ചില്ല, ഞാൻ ചിരിച്ചു ഇല്ലില്ല.
ചിരിച്ച് ചിരിച്ച് ഞാൻ കണ്ടു.
അത് തങ്കച്ചേട്ടന്റെ മുഖത്ത് എപ്പോഴും ചിരിയുണ്ട്, അതുകൊണ്ടാണ്.
അല്ല ഇതൊരു മറ്റേ ചിരി, പുച്ഛം, പരിഹാസം.
മറ്റേ ചിരിയോ?
മറ്റേ ശരിയത് അത് തീർന്നാ ഈ കാസർഗോഡ് സംഭവം തീർന്നാ?
ഓ, മറ്റേ ചിരി, അതാണ്.
ചേട്ടാ ഒരു അപ്പിയുടെ പേരിൽ പിണങ്ങാനുള്ളതാണോ നമ്മുടെ ഒരു റിലേഷൻഷിപ്പ്?
കാസർഗോഡ് തീർന്നു. അയ്യോ പിണങ്ങരുത് പിണങ്ങരുത്.
ചേട്ടൻ അങ്ങനെ പറയല്ലേ? ആ
എന്തായാലും പറഞ്ഞല്ലോ നിങ്ങളുടെ അപ്പിയല്ല ഞങ്ങളുടെ അപ്പി എന്ന് പറഞ്ഞല്ലോ.
അതെ, സോൾഡ്.
ഇനി അതിൽ കൂടുതൽ എന്ത് വേണം? സോൾവ്. തങ്കച്ചേട്ടൻ അതായത് വിതുര എന്ന് പറയുന്ന ആ നാട്ടിൽ നിന്ന് ഇങ്ങനെ വിലസി ഇങ്ങനെ ഇവിടം വരെ എത്തിയല്ലോ. അപ്പൊ ഇപ്പോ ആ നാട്ടുകാരൊക്കെ തങ്കച്ചേട്ടനെ കാണുമ്പോ എന്താണ് അവരുടെ ശരിക്കും അവരുടെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം മാറത്തക്ക രീതിയിലൊന്നും നമ്മൾ ആയിട്ടില്ല.
ആ,
ഞാൻ എല്ലായിടത്തും ആ പഴയ രീതിയിൽ തന്നെയാണ് ഇടപെടുന്നത്.
അവരുടെ എല്ലാം പഴയ തങ്കച്ചനായിട്ട് തന്നെയാണ്.
ഇപ്പം തന്നെ
അച്ഛൻ്റെ അമ്മയുടെ സൂപ്പർ സ്റ്റാർ ആണ് എന്നാണല്ലോ കേട്ടിരിക്കണേ. അവര് തന്നെ പറയോ?
അമ്മ ഇല്ല, അമ്മ ഡിസംബറിൽ മരിക്കുന്നു.
അല്ല. ആ
അപ്പച്ചനുണ്ട്. ശരിക്കും പറഞ്ഞാൽ കറക്റ്റാണ്. അമ്മയുടെ സൂപ്പർ സ്റ്റാർ അപ്പച്ചൻ്റെ സൂപ്പർ സ്റ്റാർ ഞാൻ തന്നെയാണ്. അല്ലാതെ അവർ വേറെ പരിപാടിയൊന്നും കാണില്ല.
അടിപൊളി അടിപൊളി.
അത് തന്നെ ഒരു ഭാഗ്യം. കാരണം നമ്മൾ ജീവിതത്തിലൊരു കുഞ്ഞ് നേട്ടം വന്നതിന് ശേഷം അത് കണ്ടതിന് ശേഷമാണ് അമ്മ പോയത് കൊണ്ടുള്ളൊരു സന്തോഷവും അമ്മ പോയത് കൊണ്ടുള്ള ദുഃഖവുമുണ്ട്.
ദുഃഖോ?
ആ
അതെ. നമുക്ക് ആ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥിയെ കൊണ്ടുവരണ്ടേ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? വേണ്ടേ?
എന്നെ കാണാം
എന്താണ് സങ്കല്പം? എന്താണ് വിവാഹ സങ്കല്പം? വിവാഹ സങ്കല്പവും പെൺകുട്ടിയെ കുറിച്ചുള്ള സങ്കല്പം എന്താണ്?
പറഞ്ഞാൽ കേൾക്കണം, വാക്കും പരിധി ഉണ്ടാവണം.
ഏകദേശം ശ്രീവിദ്യയെ പോലെ പെൺകൊച്ച്
ആര് പറഞ്ഞാ കേക്കണം? പറഞ്ഞാ ചേട്ടൻ കേക്കണം. ആര്?
അല്ല കണ്ട മനസ്സിലായോ? ഇപ്പൊ റൂട്ട് മനസ്സിലായോ? മനസ്സിലായോ? ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കി നമ്മൾ പറയുന്നില്ലേ, ഞാൻ പറഞ്ഞാൽ കേൾക്കണം.
കേക്കണം, ആ കുട്ടി കേക്കണം. അതായത് തങ്കച്ചേട്ടൻ പറയാണ് മോളെ ഒന്ന് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോടാ എന്ന് പറയരുത്.
അതെ
കേൾവി ശക്തിയുള്ള ഒരാളായിരിക്കണം.
ശരി, എനിക്കൊരല്പം അതൊരു ENTയിൽ കൊണ്ടുവന്ന് കാണിച്ച തീരത്തെ കേസല്ലേ ഉള്ളൂ.
അയ്യോ അത് കേക്ക.
ഇല്ല ഏട്ടാ, എനിക്ക് ചെറിയ കുറവുണ്ട്.
ഏതാണ് നമുക്കറിയാം, എനിക്കറിയാലോ, എനിക്കറിയാം 2 വോൾട്ട് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം,
എത്ര കാണിച്ചതാണ്?
കേൾവി.
ഗുളിക കഴിക്കുന്നു എനിക്കറിയാം. നമുക്കൊരു കാര്യം ചെയ്യാം, അതിന് നമുക്ക് മരുന്ന് ഒപ്പിക്കാം.
ഒരു കലാകാരി ആവണം എന്നുണ്ടോ?
അതല്ല അത് അങ്ങനെ കിട്ടിയതിനും വളരെ സന്തോഷം.
സന്തോഷം.
ആ
ചേട്ടന്റെ പ്രോഗ്രാം ആങ്കർ ചെയ്യാൻ ഒരു കേപ്പബിൾ ആയിട്ടുള്ള പെൺകുട്ടിയാണെങ്കിലോ?
അതെന്നാ ചേച്ചി ഉദ്ദേശിച്ചേ?
എന്താണ് എനിക്കറിയാം, ഈ മമ്മട്ടിയും പിക്കാസും കൊണ്ടുവന്ന് വെട്ടിക്കൊണ്ടു പോകുന്ന വഴി എനിക്ക് അറിയാം.
മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി. ദേ
ഇതെങ്ങോട്ട് കൊണ്ടുപോകണം,
വള്ളി വീണ് കിട്ടിയേക്കാണ്, പിടിച്ചോ.
ഇതെങ്ങോട്ട് കൊണ്ടുപോകണ വഴിയാണെന്ന് എനിക്കറിയാം.
എന്ത് എന്ത് ഞാനൊന്നും ഉദ്ദേശിച്ചില്ല.
പക്ഷെ ഞങ്ങളെല്ലാം ഉദ്ദേശിച്ചു.
അപ്പൊ അതൊന്നും വേണ്ട, വളരെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന നല്ലൊരു പെൺകുട്ടിയാണ് ഇഷ്ടം.
എന്നെ മനസ്സിലാക്കുക. അപ്പം എന്നാലും നീ എന്താ
അത് ടാസ്കാ ചേട്ടാ.
അതെന്താ തങ്കച്ചേട്ടൻ മനസ്സിലാക്കാൻ പറ്റില്ല?
എവിടെ?
അതെന്താ തങ്കച്ചേട്ടൻ എന്താണ് ഒരു കുഴവ്?
ശരി,
ശരി ശ്രീവിദ്യ പറയൂ, തങ്കച്ചൻ ചേട്ടനിലെ ഇഷ്ടപ്പെട്ട ക്വാളിറ്റി എന്താണ്?
തങ്കച്ചൻ ചേട്ടൻ അസലായിട്ട് പാടും.
പാടും.
അതാ കുറവ്.
പിന്നെ അല്ല,
കുറവല്ല,
കുറവല്ലേ ചോദിച്ചേ?
ഇത് നല്ലതാ പറയണ്ട,
ആ
ഇത് നല്ലത്. ആ
പോസിറ്റീവാണ് പറയണ്ടത്. പിന്നെ നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കുറേ ഫുഡൊക്കെ കൊണ്ടു തന്നു കഴിഞ്ഞാൽ, ആ മീനിൻ്റെ കണക്ക് ഞാൻ പിന്നെ പറയാം ഷോ കഴിഞ്ഞിട്ട്, നന്നായിട്ട് നമുക്ക് കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് തരും.
പൊരിച്ച മീനെടുത്തോണ്ട് ഓടുന്നു അങ്ങനെ.
ഷെയർ ചെയ്യും, അങ്ങനെ നല്ലൊരു ഷെയറിങ് മെന്റാലിറ്റി ഉണ്ട്.
എല്ലാവരും കഴിക്കണ്ടോ എന്ന് നോക്കും.
അടിപൊളി.
ഭക്ഷണം കഴിക്കുമ്പോൾ തങ്കച്ചേട്ടൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ അടിപൊളിയാ.
ആ ആ പിന്നെ അത്രേ ഉള്ളൂ.
അടുത്ത്
അത്രയൊക്കെ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ ചേട്ടാ.
അല്ല, അത്രേ ഉള്ളൂ.
നോക്ക്.
വെറും ഇതാണ്.
ഓ
നല്ല ഡ്രസ്സിങ് സെൻസാ.
അതത് ഈ നുണയെന്ന് പറഞ്ഞാൽ എങ്ങനെ നുണയെന്ന് പറഞ്ഞാൽ കല്ല് വെച്ച നുണ, അത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത നുണ. എൻ്റെ അടുത്ത് ഇന്നേ വരെ ഇരുന്ന് ആഹാരം കഴിച്ചിട്ടില്ലേ?
രാവിലെ മെസ്സിൽ ആരാ കൂടെ ഭക്ഷണം കഴിക്കണേ?
അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ അടുത്ത് ഇന്നേ വരെ ഒന്ന് ആഹാരം കഴിച്ചിട്ടില്ലേ? കഞ്ഞി പോലും എടുത്തിട്ട് എൻ്റെ അടുത്ത് വന്നിന്ന് കുടിച്ചിട്ടില്ല.
ഞാൻ കുടിച്ചതാ.
ആ അവളാണ് ഇവിടെ എന്ന് പറയുന്നത്, 12 ക്യാമറയുടെ മുമ്പ് എന്ന് പറയുന്നതാണ്.
ഇഡലിയും സാമ്പാറും നമ്മൾ എന്തോരം ദിവസം കുഴച്ച് കുഴച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടാ.
അയ്യോ
എന്നാണെങ്കിലും കഴിച്ച ഇഡലി മറക്കരുത് ഏട്ടാ. എന്നെ മറന്നത് പോട്ടെ, സാരില്ല, ഇഡലി മറക്കരുത്.
പോട്ടെ, ഇഡ്ഡലി മറക്കരുത്.
ആ സാമ്പാർ
പക്ഷെ തങ്കച്ചേട്ടന്റെ മനസ്സിന്റെ വേദന,
അപ്പോൾ അപ്പോഴാ ആലോചനയും പോയി.
അതെ അതും പോയി.
ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതും പോവും. നിനക്ക് മനസ്സിലായില്ലേ? ഇപ്പം നീ പറഞ്ഞെന്നറിയാ, നീ ഒരു കുടുംബമാണ് കലക്കിയിട്ടിരിക്കുന്നത്.
ആ
ഇപ്പം നീ ഒരു കുടുംബം ഇപ്പം കലക്കിയിട്ടിരിക്കുക.
ആ എന്നെ കുഴച്ചെന്നാ പാടില്ലേ? ഏത് കുടുംബം?
നീ ഇപ്പം പറഞ്ഞില്ലേ നമ്മൾ കുഴച്ച് ഒരു കസാരയിൽ നിന്ന് വാരി തിന്നുന്നു നീ പറഞ്ഞില്ലേ?
ആ
ശ്രീവിദ്യ തങ്കച്ചേട്ടനും ഒരുമിച്ച് ഇഡ്ഡലി കുഴച്ചു കഴിച്ചു എന്നല്ല അവര് വിചാരിക്കുക.
ഇഡ്ഡലിയെ കഴിച്ചുള്ളൂ ചേച്ചി, കല്യാണമൊന്നും കഴിച്ചില്ലല്ലോ.
അവരെ വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു കലാകാരനാണ്.
അത്രേ ഉള്ളൂ.
അതാണ് നമ്മൾ എന്ത് ചോദിച്ചാലും അയ്യോ പറ്റില്ല എന്നൊരു വാക്ക് തങ്കച്ചൻ ചേട്ടന്റെ നിന്ന് വരില്ല.
അല്ല, അത് എന്തിനാ വേദനിപ്പിക്കരുത്. ഇല്ല, നമ്മളവരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുക.
വേദനിപ്പിക്കരുത്.
ഒരാളെങ്കിലും ഇപ്പം ഞാൻ പറയുന്നത്, കൂടുതൽ എന്നെ വിളിക്കുന്നത് ക്യാൻസർ പേഷ്യൻറ്റുകളാണ്. എന്നെ കൂടുതലും വിളിക്കുന്ന സഹോദരിമാർ സഹോദരന്മാരെ ഇങ്ങനെ വിളിക്കുന്നത്. എനിക്ക് 2-3 കീമോ കഴിഞ്ഞു, എനിക്ക് അവസാനമായിട്ട് തങ്കുച്ചേട്ടനൊന്ന് കാണണം, അടുത്ത് വന്നിരിക്കണം എന്നൊക്കെ പറയുകയും ഞാനവിടെ പോവുകയും ഒക്കെ ചെയ്ത് ഞാനവിടെ പോയി അവരുടെ അടുത്ത് നിന്ന് അവരുടെ അടുത്തുള്ള സന്തോഷം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ ആ പോകും.
എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ വെറും ബ്ലാങ്കാണ്. പക്ഷേ എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് തമാശകളായിട്ട് ഒരാളെങ്കിലും കണ്ട് സന്തോഷിക്കുകയും ചിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വേറൊന്നും കൊടുക്കാനില്ലെങ്കിൽ വേദനിപ്പിക്കരുത് ആരെയും.
അതെ അതെ, വേദനിപ്പിക്കരുത്.
അത് ചെയ്യരുത്. അത് ഞാൻ ഇതുവരെയും ഞാൻ ചെയ്തു കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു, സ്വീകരിക്കുന്നു.
അടിപൊളി. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു എനർജി ഒട്ടും താഴ്ന്നു പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഗെയിം കളിക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഗെയിം നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ആ
ഈ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ രണ്ട് ഇപ്പൊ തങ്കുവാണെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുമെന്ന് വിചാരിക്കുക. അപ്പൊ ഭാര്യ ഇതുപോലെ ചേട്ടാ ഒരു സാരി മടക്കി തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാരി മടക്കാൻ നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ? അല്ലെങ്കിൽ ഭാര്യ പറയും അങ്ങനെ നമ്മൾ ആകെ തകർന്നു പോരുത്. ശ്രീവിദ്യ ആണെങ്കിലും കല്യാണപ്രായമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കൂടുതൽ സാരി ഉടുക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ സാരി ഉടുത്തിട്ട് അഴിച്ചിടാൻ പറ്റില്ലല്ലോ, അത് മടക്കി വെക്കണം. അപ്പൊ സാരി മടക്കൽ ആരാണ് വിദഗ്ധമായി ചെയ്യുന്നത്, വളരെ നീറ്റായിട്ട് ആര് സാരി മടക്കുമെന്നാണ് നമുക്ക് അറിയേണ്ടത്. തങ്കച്ചൻ ചേട്ടനാണോ അതോ ശ്രീവിദ്യയാണോ എന്നാണ് അറിയേണ്ടത്.
നോക്കാം നോക്കാം.
അപ്പൊ ആദ്യം നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ ചെയ്യാൻ പോവാണ്. 1 മിനിറ്റ് സമയം തരും.
ആ
1 മിനിറ്റ് സമയത്തിൽ എത്ര സാരിയാണോ മടക്കാൻ പറ്റുമോ അത്രയും മടക്കാം. നല്ല വൃത്തിയായിട്ട് മടക്കണം.
ഓക്കെ ഓക്കെ, റെഡിയാണ്.
ഓക്കെ, റെഡിയാണോ? Okay, ready, 1 2 3 and music. ഒന്നാമത്തെ സാരി എടുത്തിരിക്കുകയാണ്. സാരി മടക്കാൻ അറിയില്ല എന്ന് പറഞ്ഞെങ്കിലും ഏകദേശമൊക്കെ അതിന്റെ ഒരു തുമ്പൊക്കെ പിടിക്കാൻ അറിയുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ അറിയാന്ന്.
ഓഹോ, ഇതാണോ കാര്യം.
നല്ലൊരു സാരി മടക്കിയ എക്സ്പീരിയൻസ് ഉണ്ട് ശ്രീവിദ്യ.
എൻ്റെ അമ്മ പോലെ ഇത്രയും നന്നായിട്ട് മടക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല ചേച്ചി.
അതാണ് ശ്രീവിദ്യ പറഞ്ഞത് വളരെയധികം കറക്റ്റ് ആണ്. ഓക്കെ, ഒരെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്. Thank you, അടിപൊളി. അടുത്തത് വീണ്ടും ഒരു പച്ച സാരി എടുത്തിരിക്കുകയാണ്. തങ്കച്ചേട്ടാ, മനസ്സിലിപ്പോ എന്താ തോന്നുന്നേ?
ഇത് കഴിഞ്ഞിട്ട് ഇനി ഇതാണ് പണി. അടുത്ത് രൂപയ്ക്ക് 4, രൂപയ്ക്ക് 4, ഏതെടുത്താലും 100 രൂപ. ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി ഇതാണ്.
അടുത്തത് നമ്മൾ ഇത് പരീക്ഷിക്കും.
റെഡ് കാർപ്പറ്റിന് ഞാൻ നന്ദി പറയുന്നു. കാരണം ഇതുപോലത്തെ ഇനി അത് ഇതുപോലത്തെ ഒരു ജോലി കാണിച്ചതിന് ഞാൻ നന്ദി പറയുന്നു.
നന്ദി. ഒരു ജോലി കാണിച്ചു തന്നേനല്ലേ. ഇനി ലോക്ക്ഡൌൺ വന്നാലും നമ്മൾ പിടിച്ചു നിൽക്കും.
ഇത് മടക്കി എനിക്ക് ശീലമില്ല, അതല്ലേ
പക്ഷെ നന്നായി മടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അങ്ങനെ പറയുന്നത്? കള്ളത്തരം പറയരുത് തങ്കു.
ഇനി ഉടുപ്പിക്കണ ഒരു ഗെയിം കളിച്ചു നോക്കിയേ, ഫസ്റ്റ് കിട്ടും.
ഫസ്റ്റ് അടിക്ക്.
എന്നിട്ട് ചുമ്മാ പറയാ.
മടക്കാൻ ശീലം അല്ലെങ്കിൽ ഉടുപ്പിച്ച ശീലമുണ്ടോ തങ്കച്ചൻ ചേട്ടാ?
പിന്നല്ല.
ആരെ ഉടുപ്പിച്ചിട്ടുണ്ട്?
അയ്യോ ഇത് അയ്യോ മ്യൂസിക്കിനാണല്ലേ. മാറ്റികളാ മാറ്റികളാ മാറ്റികളാ.
സമയം തീരാറായി, 1 മിനിറ്റ് തീരാറായിരിക്കുകയാണ്. വേഗം വേഗം.
സമയം കഴിഞ്ഞു.
അല്ല, അത് വേറെ കാര്യമുണ്ട്, എന്നെ ശ്രദ്ധ മാറ്റി കളഞ്ഞു.
അയ്യടാ, ഞാൻ ഇരിക്കുന്നത് അതിനാണ്. തങ്കച്ചേട്ടൻ ശ്രദ്ധ.
അശ്രദ്ധയായി.
അതാണ് പെണ്ണുങ്ങളുടെ വാക്ക് കേൾക്കരുത്, ചെവി കേൾക്കരുതെന്ന് പറയുന്നില്ലേ. ഇനി അടുത്തത് ശ്രീവിദ്യയുടെ സമയമാണ്. സോ ശ്രീവിദ്യ 3 സാരി മടക്കി കഴിഞ്ഞാൽ ഈ ഗെയിമിൽ ജയിക്കുന്നത് ശ്രീവിദ്യ ആയിരിക്കും. So music.
ഈശ്വരോ, ഇതെന്തൊരു പാടടേ ഇത്.
ശ്രീവിദ്യ, അമ്മയുടെ ഏതെങ്കിലും സാരി മടക്കിയിട്ടുണ്ടോ ഇതുപോലെ?
എൻ്റെ സാരി വരെ അമ്മയെ മടക്കുക.
ആണോ?
അടിപൊളി.
ശ്രീവിദ്യ ഇതുവരെ ആ സാഹസത്തിന് മുതിർന്നിട്ടില്ല ആണോ?
ആ ചേച്ചി
സാരി ഉടുക്കാൻ അറിയോ?
അറിയ, ഉടുപ്പിക്കാൻ അറിയാ ചേച്ചി, ഉടുക്കാൻ അറിഞ്ഞൂടാ.
ഉടുപ്പിക്കാൻ അറിയാം, ഉടുക്കാൻ അറിയില്ല. അതെന്താ ചോദിച്ചാ അങ്ങനെ ഒരു കഥ?
എനിക്കറിഞ്ഞൂടാ അത്. എവള് മറ്റൊരാളിനെ കൊണ്ട് ഉടുപ്പിച്ചിട്ട് അവള് കൈ അല്ല, കയ്യിൽ വെച്ച് മടക്കുക, കയ്യിൽ വെച്ച് മടക്കുക.
സാരിക്ക് വാല് കയ്യിൽ വെച്ച് മടക്കണം. തങ്കച്ചൻ ചേട്ടൻ എത്ര കൃത്യമായിട്ടാണ് സാരി മടക്കിയത്?
ആ,
അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ മടക്കുന്നു, എനിക്കറിയായിരുന്നു അത്.
അത് പറഞ്ഞു. പക്ഷെ ശ്രീവിദ്യ കുറച്ചെങ്കിലും മടക്കുന്നാണല്ലോ ഞാൻ വിചാരിച്ചത്.
ഞാനും അങ്ങനെ ചേച്ചി വിചാരിച്ചേ, അതെനിക്ക് മനസ്സിലായില്ല.
പിന്നെ എന്ത് പറ്റി കുട്ടിക്ക്? വീട്ടിൽ എന്തൊക്കെ ജോലികൾ ചെയ്യാറുണ്ട്?
ചേച്ചി ഒരുമാതിരി ആവർത്താൻ എൻ്റെ അടുത്ത് പറയരുത്.
ഞാൻ
വീട്ടിൽ അവള് അടുക്കളയിരുന്ന് ഈ ജോലി ചെയ്യാറുണ്ട് ഡെയിലി, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ജോലി.
അത് നല്ല കൃത്യമായിട്ട് ചെയ്യും. ശ്രീവിദ്യ സമയം പോവാണ് കേട്ടോ.
ഇവൾ വല നെയ്യുന്ന എടീ എടി സാരിയാണത്.
മനസ്സിലായി.
ഒരെണ്ണെങ്കിലും കംപ്ലീറ്റ് ചെയ്യോ?
ചെയ്യും.
ഒരു മിനിറ്റ് കംപ്ലീറ്റ് ആവാറായിരിക്കാണ്. 1 2 3 4 5 6 7. സമയം കഴിഞ്ഞു.
എന്നെ അടുത്ത് പൊക്കം ചെയ്യല്ലേ കേട്ടോ. ഇനി
നല്ല തട്ടല്ലേ, നല്ല വെയിറ്റ്.
എനിക്ക് സാലറി വേണ്ട, എന്നെ ഒന്നുകൂടെ എടുത്ത് പൊക്കിയാ മതി. ഇങ്ങനൊരു സംഭവം അതിനകത്ത് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇനി ചുരിദാർ മടക്കുന്ന ഇനി വേറെ എന്തെങ്കിലും സംഭവമാണ്?
അടുത്ത ഗെയിമിൽ ജയിച്ച എന്താ സമ്മാനം എന്നറിയോ?
എന്താണ്?
ഉമ്മ.
അറിയത്തില്ല,
മൂന്നാമത്തെ ഗെയിമിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്.
മൂന്നാമത്തെ ഗെയിം ഇല്ല, രണ്ട് ഗെയിമിൽ നിർത്തും.
അങ്ങനെയൊന്നും പറയല്ലേ.
ഇപ്പൊ ഒരു ആവേശമൊക്കെ ആയില്ലേ? ഇനി എത്ര സാരി കൊടുത്താലും നമ്മൾ മടക്കും.
പിന്നല്ലേ ഒന്ന് പിന്നെ
അപ്പോ എന്തായാലും ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് തങ്കച്ചൻ വിതുര. അപ്പൊ നമുക്ക് തങ്കുനൊരു സമ്മാനമുണ്ട്. വളരെ ഗംഭീരമായിട്ട് ഈ ഗെയിം എന്താ
കയ്യിലൊന്നുമില്ലല്ലോ.
ഈ ഗെയിം പൂർത്തീകരിച്ച് എന്റെ സ്വന്തം തങ്കച്ചൻ ചേട്ടന് സമൂഹത്തിന് മുന്നിൽ ചേട്ടൻ വേർക്കരുത്.
ഒരിക്കലുമില്ല.
അതുകൊണ്ട് ഈ കാറ്റാടി ഞാൻ സമ്മാനമായിട്ട് തരികയാണ്.
ആ ബെസ്റ്റ്. അതിൻ്റെ ഉള്ളിൽ ജീരകമുട്ടായി ഉണ്ട്.
കണ്ടോ, കാറ്റ് വരുന്നില്ലേ?
പുതിയ എൻ്റെ കാറ്റ് വരുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണം, കാരണം എന്നെ എടുത്തോണ്ട് അങ്ങ് പോവും. അത്ര കാറ്റ് ഇതിൽ നിന്ന് വരുന്നുണ്ടേ, മനസ്സിലായില്ലേ?
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
പിന്നെ കൊടുങ്കാറ്റായിരിക്കും ഇതിനകത്ത് നിന്ന് വരുന്ന.
ചേട്ടൻ നോയിക്കോ. ഒരു ഒരു
ഞാൻ ചോദിക്കട്ടെ, ഇത് പറയുമ്പോൾ നിനക്ക് ഒരു ഉളുപ്പുമില്ല നിന്റെ മുഖത്ത്? അതൊന്ന് അത് ഒരു ചെറിയൊരു, ഞാനിപ്പോൾ ഒരു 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 പിന്നെ ഇത് കേൾക്കാത്തൊരു സാധനം പറഞ്ഞിട്ട് എൻ്റെ ഒരു ചളിപ്പ് വേണം ഇങ്ങനെ കാണും. അതൊന്നുമില്ല, കല്ല് പോലെ. റെസ്ലിംഗിലെ ജോൺസിനെയൊക്കെ ഇങ്ങനെ.
അപ്പൊ നമുക്ക് ശ്രീവിദ്യക്ക് ഒരു പണിഷ്മെന്റ് കൊടുക്കണ്ടേ ചേട്ടാ?
തീർച്ചയായിട്ടും കൊടുക്കണം.
ശ്രീവിദ്യയുടെ പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും തങ്കച്ചൻ ചേട്ടനും ഭാര്യയും ഭർത്താവുമാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു സെയിൽസ് ഗേൾ ആയിട്ട് വരണം. വീട് ക്ലീൻ ചെയ്യുന്ന ഒരു ലോഷൻ നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കണം.
ശരി, ആയിക്കോട്ടെ.
ഓക്കെ? യെസ്.
അടി കുസുമം
എന്തോ
ബാടി, ആ ഒരു കട്ടൻ ചായ എടുത്തുണ്ടോ?
എന്താ പിന്നെ എനിക്കിപ്പോ കട്ടൻ ചായ, ഞാൻ ഇവിടെ വേറെ പണിയിലെടുക്കുക. ഇതേതാ
ചേട്ടാ ചേച്ചി, ഞാനൊരു പ്രൊഡക്റ്റ് വിൽക്കാൻ വേണ്ടി വന്നതാട്ടോ.
പടക്ക ദീപാവലി കഴിഞ്ഞ്.
പടക്കല്ല, ചേട്ടാ ഒരു സാധനം വിൽക്കാൻ വേണ്ടി ഞാൻ വന്നതാ.
അതെ.
സാധനം വിൽക്കാൻ വന്നത്?
ആ
ഓക്കെ ഓക്കെ.
സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
എന്താണിത്?
ഇത് നമ്മുടെ ടോയ്ലറ്റ് കഴുകാം, വാഷ് ബേസിൻ കഴുകാം, വേണമെങ്കിൽ ഫ്ലോർ ക്ലീൻ ചെയ്യാം, അതായത് തറ എല്ലാം നമുക്ക് ക്ലീൻ ചെയ്യാം.
ആ
ഞങ്ങളായിട്ട് സ്വന്തമായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന, കാസർഗോഡ് ഉണ്ടാക്കുന്ന, കാസർഗോഡ് അത്
ഏതാണ് നിങ്ങളുടെ നാട്?
ശരി ശരി.
ഇത്ര കളർഫുള്ള്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ എല്ലാം ക്ലീൻ ആവും.
എങ്ങനെ എങ്ങനെ?
ദിങ്ങനെ ദിങ്ങനെയാ?
ചേട്ടന് പരിചയം ഉണ്ടാവില്ല. ചേട്ടൻ ചെയ്യാറില്ലേ വീട്ടില്?
അല്ല, എനിക്ക് പരിചയമില്ല. ഇത് കാണിച്ചു തന്നു
ഇല്ലില്ല,
വീട്ടിലാരാ പണി ചെയ്യണേ?
കഴിഞ്ഞാൽ
വീട്ടിലെ പണി ചെയ്യുന്ന ചേട്ടനാ. പക്ഷെ ഞങ്ങൾ ഈ ലോഷൻ അല്ല ഉപയോഗിക്കാറ്.
അതെ. അയ്യോ, ഞാൻ ഇവിടെ അയ്യോ തേങ്ങ ചിരണ്ടും അരയ്ക്കും തുണി കഴുകും എല്ലാം ഞാൻ ചെയ്യും.
ആ ഇത് ഈസിയാ, എനിക്കറിയാം. അതാ ഞാൻ ചേട്ടൻ്റെ അടുത്ത് തന്നെ.
ആ
ചേട്ടൻ നല്ല സാധനം, ചേട്ടൻ ഒന്ന് കുടിച്ചു നോക്കിയേ, അല്ല
ഒന്ന് മണത്ത് നോക്കിയേ ചേട്ടാ,
കുടിച്ചു നോക്കാനാ.
സ്മെല്ല് ചെയ്ത് നോക്കിയേ,
മണത്ത് നോക്കി.
കൊള്ളാം, സംഭവം കൊള്ളാം.
സംഭവം കൊള്ളാം.
നല്ല സ്മെല്ലല്ലേ?
അപ്പോൾ എനിക്ക് ആ സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ആ കൊള്ളാലോ.
ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് എടുത്ത് പറഞ്ഞേ.
ഒന്നും കൂടെ ഒന്ന് എടുത്ത് പറ ഇതിന്റെ ഗുണഗണങ്ങൾ എന്റെ ചേട്ടൻ മനസ്സിലാക്കട്ടെ.
ആ ഇതെന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫ്ലോറ് വെട്ടിത്തിളങ്ങും, നന്നായിട്ട് വെട്ടിത്തിളങ്ങും ചേട്ടാ. സാധാരണ ചെയ്യണ പോലെ ഇങ്ങനെ ഉരച്ച് കഴുകുമൊന്നും വേണ്ട, ഭയങ്കര ഈസി ആയിട്ട് കഴുകാം. എനിക്ക് ചേട്ടൻ്റെ മുഖം കണ്ട പ്രാരാബ്ദം മനസ്സിലാവും, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ചേട്ടൻ ഒരു
തീർച്ചയായിട്ടും. വാ മോളെ, ഞാൻ പറയട്ടെ.
ഇതെന്താ ഞാൻ ഈ കേക്കണത്?
അതായത് പറ ഇനി.
ഇതിൽ 2 ഡ്രോപ്പ് എടുത്താൽ മതി, അധികമൊന്നും ആക്കണ്ട. എന്നിട്ട് എടുത്തിട്ട് ഇങ്ങനെ കലക്കുക, ഒഴിക്കുക, തുടയ്ക്കുക.
അല്ല, അത് വ്യക്തമായിട്ട് കേൾക്കട്ടെ.
നിങ്ങക്ക് ചെവിക്ക് എന്താ, ചെവിയിലെന്താ നിങ്ങടെ?
അല്ല, ഒരു പെങ്കൊച്ച് ഒരു കച്ചവടമായിട്ട് വന്നിരിക്കുന്ന സമയത്ത് ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് അത് നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം.
ഉറക്കെ പറ കൊച്ചേ. വേണ്ട,
അവളെ സഹോദരനാണ്. ഞാൻ അവളെ ജനിക്കാതെ പോയ സഹോദരനാണ്.
നിങ്ങളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം. കുറച്ച് ഉറക്കെ പറ.
100 രൂപയുള്ളൂ ചേച്ചി.
ഞാൻ മേടിക്കാം.
പേടിക്കണ്ട. ഓക്കെ,
ഇങ്ങോട്ട് 100 രൂപ ഡേ പോയി ആ 100 രൂപ എടുത്തോട്ട് കൊടു.
എന്റെ 100 രൂപ എടുത്തു കൊടുക്ക്. ആരുടെ?
ചേച്ചിയുടെ പേഴ്സന്ന്
പോക്കറ്റിൽ 100 രൂപ എടുത്ത് കൊടുക്കാൻ.
ആ അത് പറ.
250 രൂപ മാറ്റി വെച്ചേക്കണം പിള്ളേർക്ക് കൊടുക്കാൻ. മണിയം വരുമ്പോൾ പാലിന് കൊടുക്കണം 350 രൂപ. ഭയങ്കര രസമുണ്ട് ഇവിടെ ഞങ്ങൾ. അയ്യോ, ആ
മനസ്സിലായി.
ഇന്നാ കൊടു, ഇന്നാ.
കൊടു കൊടു.
ഇനി മേലെ ഈ വഴിക്ക് വന്നു പോരുത് കേട്ടല്ലോ.
ഇടയ്ക്കിടയ്ക്ക് വരാം.
അങ്ങനെയൊന്നുമില്ല,
ചേച്ചി ഇല്ലാത്ത സമയത്ത് പറഞ്ഞാൽ ഞാൻ വരാം.
ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം വാ.
ചേച്ചി ഇല്ലാത്ത സമയത്തോ?
ആ അരക്കിലോ ഇറച്ചി മാറ്റിയത് കറി വെച്ച് തിന്നിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവാം.
അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും.
അണ്ണൻ കിടിലോണ്.
ഓക്കേ,
അയ്യോ,
ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം അണ്ണൻ ഭയങ്കര ഫാമാവാ.
ഈ ലോഷൻ ഞാൻ നിങ്ങളുടെ തലേ കൂടെ ഒഴിക്കും, എന്നിട്ട് ഞാനിത് പോളൂ.
മണഗുണങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ.
വേണ്ട, പോ പോ പോ.
ഞാൻ പോട്ടെ.
ആ പോയിക്കോ പോയിക്കോ.
അടുത്ത ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് വരാം.
വരണേ വരണേ, അണ്ണൻ കാത്തിരിക്കും, വരണേ കേട്ടാ.
വരണ്ട, വരരുത്, വരേ ചെയ്യരുത്.